വളരെ അഭിമാനത്തോടു കൂടിയാണ് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വയനാട്ടിലെ ജനങ്ങളെ, വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളെ സ്വന്തം കുടുംബത്തെ പോലെ സ്നേഹിക്കുകയും വയനാടിന്റെ അടിസ്ഥാനപരമായ എല്ലാ വിഷയങ്ങളിലും വയനാടൻ ജനതയോടൊപ്പം നിന്നുകൊണ്ട് ശബ്ദമുയർത്തുകയും ചെയ്ത ഒരു നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. ഈ നാട്ടിലെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് പുത്തുമല ദുരന്തമുണ്ടായപ്പോൾ, ഈ നാട്ടിൽ കോവിഡ് ദുരന്തമുണ്ടായപ്പോൾ അതിന്റെ എല്ലാം മുന്നിൽ നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന്, ജനങ്ങളെ ജനങ്ങളുടെ പട്ടിണി അകറ്റുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു എം പിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഇന്ത്യയിലെ എം പിമാരുടെ പ്രോഗ്രസ് പ്രോഗ്രസ് റേഷ്യോ എടുക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച വികസനത്തിന്റെ സ്ട്രൈക്ക് റേറ്റുള്ള ഒരു എം പിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടുകാർക്ക് വേണ്ടി വയനാടിന്റെ എല്ലാ വിഷയങ്ങളും, വയനാടിന്റെ റെയിൽവേ അടക്കമുള്ള വയനാട് ജില്ലയിലെ കർഷകർ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് ഈ വന്യമൃഗശല്യം എന്ന് പറയുന്നത്. ഈ വന്യമൃഗശല്യത്തിൽപ്പെട്ട ആളുകൾ മരിക്കുമ്പോൾ അവിടെ എല്ലാ സ്ഥലത്തും ആശ്വാസ വചനങ്ങളുമായി സഹായഹസ്തങ്ങളുമായി അദ്ദേഹം വരികയും ഈ വയനാട്ടുകാരുടെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടികളുടെ വികസനമാണ് അദ്ദേഹം നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വയനാട്ടുകാരെ ചേർത്ത് നിർത്തുന്ന, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും വെറുപ്പിനതീതമായി സ്നേഹം കൊണ്ട് കോർത്തിണക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിക്ക് തന്നെയാവണം നമ്മുടെ വോട്ട്. വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഈ നാട്ടിലെ നന്മ നിറഞ്ഞ ജനങ്ങൾ, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, ഭാരതത്തിന്റെ മണ്ണിൽ മതേതരത്വം തകർന്നു കൂടരുത് എന്ന് സ്വപ്നം കാണുന്ന ആളുകൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.